രണ്ടു വർഷം മുൻപ് നവീകരണ പ്രവൃത്തികൾക്കായി ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്തിന് കൈമാറിയ പേരൂർ മഹിളാ സമാജം വായനശാലയും അംഗൻവാടിയും ഉൾപ്പെടെയുള്ള കെട്ടിടം നാളിതുവരെയായും നവീകരണ പ്രവൃത്തികൾ നടത്തി പൊതുജനങ്ങൾക്കായി വിട്ടു നൽകാൻ പഞ്ചായത്ത് ഭരണസമിതി യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവുമായി വായനശാല ഭാരവാഹികൾ. കെട്ടിടത്തിന്റെ നവീകരണ പ്രവൃത്തികൾക്കായി വി കെ ശ്രീകണ്ഠൻ എം പിയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക പഞ്ചായത്ത് ഭരണസമിതി നിരസിച്ചെന്നും വായനശാല ഭാരവാഹികൾ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് വായനശാലയും മഹിളാ സമാജവും സമാജത്തിന്റെ ഉടമസ്ഥതയിലായിരുന്ന പതിനഞ്ച് സെന്റ് ഭൂമിയും ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്തിന് കൈമാറിയത്. വായനശാല, മഹിളാ സമാജം, അംഗൻവാടി എന്നീ കെട്ടിടങ്ങളുടെ പുനർനിർമ്മാണവും ഒരു സാംസ്കാരിക കേന്ദ്രവുമായിരുന്നു അന്ന് പഞ്ചായത്ത് വാഗ്ദാനം ചെയ്തതെന്നും എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും കെട്ടിടം പുനർനിർമ്മിക്കാൻ നടപടികളായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ V K Sreekandan M P വായനശാലയുടെ നവീകരണത്തിനായി പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും ഈ ഫണ്ട് പഞ്ചായത്ത് ഭരണസമിതി യോഗം നിരസിച്ചുവെന്നും വായനശാല ഭാരവാഹികൾ ആരോപിക്കുന്നു. ദ്രവിച്ചു തുടങ്ങിയ കെട്ടിടങ്ങൾ ഏതു സമയവും നിലംപൊത്താവുന്ന സാഹചര്യത്തിലാണ് നിൽക്കുന്നതെന്നും കെട്ടിടം ഉടൻ നവീകരിക്കാനുള്ള നടപടി പഞ്ചായത്ത് ഭരണസമിതി ഉടൻ കൈക്കൊള്ളണമെന്നും മഹിളാ സമാജം സെക്രട്ടറി ശോഭിനി എസ് മേനോൻ, വായനശാല പ്രവർത്തകരായ U P Ravi, U P Raju എന്നിവർ ആവശ്യപ്പെട്ടു.
ത്തിന്റെ അതുപോലെ അംഗൻവാടിയുടെയൊക്കെ സ്ഥിതി കുറച്ച്, കെട്ടിടങ്ങളുടെ സ്ഥിതി കുറച്ച് മോശമായത് കാരണം അത് പുതുക്കി പണിയേണ്ട ഒരു ആവശ്യം വന്നു. പ്രത്യേകിച്ചും അംഗൻവാടിക്കാണ് ആവശ്യം ഉണ്ടായിരുന്നത്. അപ്പൊ മഹിളാ സമാജത്തിന് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പഞ്ചായത്തുമായിട്ട് കോണ്ടാക്ട് ചെയ്തു വന്ന അപ്പോൾ അവർ പറഞ്ഞത് നമുക്ക് അവർക്ക് ഭൂമി അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ പുതിയ കെട്ടിടം ഉണ്ടാക്കി തരാം, അംഗൻവാടിക്കും പിന്നെ മഹിളാ സമാജത്തിനും വായനശാലയ്ക്കും ഈ മൂന്നിനും ഉണ്ടാക്കി തരാം എന്നാണ് അന്ന് പറഞ്ഞത്. അപ്പൊ ഭൂമി നമ്മൾ കൈമാറലുണ്ടായി. ഭൂമി കൈമാറിയത് ഡേറ്റ് ഇവിടെ ഉണ്ട്.
ഉം, അത് വേണ്ട, കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞാൽ മതി.
ആ ഭൂമി ഞങ്ങൾ കൈമാറി. പക്ഷെ അതിനുശേഷം ഒരു തുടർ നടപടിയും കണ്ടില്ല. അപ്പൊ കോവിഡും ഒക്കെ ആയത് കാരണം ഞങ്ങൾക്കും അത് അത്ര ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പിന്നെ പഞ്ചായത്തല്ലേ നടത്തുന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു. പിന്നെ അതപ്പോ ഈ ഇലക്ഷന് മുമ്പ് വായനശാലയ്ക്ക് എന്തോ ഒരു പതിനഞ്ച് ലക്ഷത്തിന്റെ എം പി ഫണ്ട് അലോട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അത് പഞ്ചായത്തിന് പഞ്ചായത്ത് പറഞ്ഞത് ആ ഫണ്ട് അവർക്ക് ആവശ്യമില്ല, പഞ്ചായത്തിൻ്റെ അതിന് വകുപ്പുണ്ട്, അപ്പൊ അവര് അത് നവീകരിച്ച് തരും, അല്ലെങ്കിൽ പുതിയ കെട്ടിടം ഉണ്ടാക്കി തരുന്നാണ് അവര് പറയുന്നത്. അപ്പൊ തൽക്കാലം ഒന്നും നടന്നു കാണുന്നില്ല.
പോലും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ മറ്റേ ഇവിടെ വാർഡ് മെമ്പറായ ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് കൂടിയായ നസറിൻ എന്ന പിന്നെ മെമ്പറുടെ ഭാഗത്തു പോലും ഒരു യാതൊരു പോസിറ്റീവായ സമീപനം നാളിതുവരെ ഉണ്ടായിട്ടില്ല. എത്ര ഇത് നിലം പൊത്തി നശിച്ചു പോകുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് ഏതേലും ഏത് ഏത് പിന്നെ ഫണ്ടാണ് ഗവൺമെന്റിന്റെ ഏത് ഫണ്ടാണെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് പിന്നെ ഈ പിന്നെ സ്ഥാപന ഈ ബിൽഡിങ്ങുകൾ പുനഃസ്ഥാപിച്ചു തരണം.
കെട്ടിടങ്ങളുടെ പുനർനിർമ്മാണത്തിനായി ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഒരേ പദ്ധതിക്ക് ഒന്നിലധികം ഫണ്ട് ഉപയോഗിക്കാൻ കഴിയില്ലെന്നാണ് വാർഡ് മെമ്പർ കൂടിയായ panchayat vice president C A Nasrin അറിയിച്ചതെന്ന് വായനശാല ഭാരവാഹികൾ പറഞ്ഞു. News bureau, Pathirippala.